തിങ്കളും താരങ്ങളും തൂവള്ളിക്കതിറി തുങ്കമാം വാനിൽ ചോട്ടീലാണെൻ്റെ വിദ്യാലയം തിങ്കളും താരങ്ങളും തുങ്കമാം തുങ്കമാംവാനിൽ ചോട്ടീലാണെൻ്റെ വിദ്യാലയം കണ്ണീർ വാർത്തു ീടിനിരിക്കുന്നു പാലുളി ചീതേറുന്നു ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞീടിനാവന മിന്നിതാ ചിരിക്കുന്നു പാലുളി ചീതേറുന്നു തിങ്കളും താരങ്ങളും തൂവെള്ളി കത്തിറ ചിഹ്നം ിൻ ചോട്ടിയിലാണെൻ്റെ വിദ്യാലയം മുൾച്ചെടി തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനിനീരുക്കുന്നു മുൾച്ചെടി തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനിനീരുക്കുന്നു മധുവിൻ മത്താൽ പാറി മുളുന്നു മധുപങ്ങൾ മധുരമേ ജീവിതം ചെറുതാണെന്നാകിലും മധുവിൻ മത്താൽ പാറി മുളുന്നു മധുപങ്ങൾ മധുരമേ ജീവിതം ചെറുതാണെന്നാകിലും ആരല്ലൻ ഗുരുനാഥർ ആരല്ലൻ ഗുരുനാഥർ പാരിതീലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ ആരല്ലൻ ഗുരുനാഥർ ആരല്ലൻ ഗുരുനാഥർ പാരിതീലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ ആരല്ലൻ ഗുരുനാഥർ ആരല്ലൻ ഗുരുനാഥർ പരിധിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ തിങ്കളും താരങ്ങളും തുവള്ളി കതിറു ചിഹ്നം തുങ്കമാം വാനിൻ ചോട്ടിയിലാണെൻ്റെ വിദ്യാലയം തിങ്കളും താരങ്ങളും തൂവള്ളി കതിറി ചിഹ്നം തുങ്കമാം വാനിൻ ചോട്ടിയിലാണെൻ്റെ വിദ്യാലയം